മുഖ്യമന്ത്രിയുടെ മകൾക്ക് അബുദാബി ബാങ്കിൽ അക്കൗണ്ടുണ്ടെന്ന മലയാള മനോരമ പത്രത്തിന്റെയും BJP നേതാവ് ഷോൺ ജോർജിന്റെയും ആരോപണം വസ്തുതാവിരുദ്ധം. ഇതുമായി ബന്ധിപ്പിച്ച SNC Lavalin എടുത്തിട്ടതും ഗൂഢലക്ഷ്യത്തോടെയെന്ന വിലയിരുത്തൽ. SFIOയ്ക്ക് രാജ്യാന്തര കാര്യങ്ങൾ അന്വേഷിക്കാനുള്ള അധികാരമില്ലെന്ന വസ്തുതയും ഇവർ മറച്ചുവെക്കുന്നു.
മുഖ്യമന്ത്രി പിണറായി വിജയനും കുടുംബത്തിനെതിരെയുമുള്ള ഓരോ ആരോപണങ്ങളും പൊളിയുമ്പോഴും വ്യാജ ആരോപണവുമായി വീണ്ടും രംഗത്തെത്തിയിരിക്കുകയാണ് BJP നേതാവ് ഷോൺ ജോർജും മലയാള മനോരമ പത്രവും. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന് അബുദാബി ബാങ്കിൽ അക്കൗണ്ടുണ്ടെന്നതാണ് പ്രധാന വാദം. അത് തീർത്തും വസ്തുതാവിരുദ്ധം. പുതിയ കഥയിൽ എക്സാലോജിക്കിനൊപ്പം SNC Lavalin കമ്പനിയെയും കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ലാവ്ലിൻ കമ്പനി എക്സാലോജിക്കിന്റെ വിദേശത്തെ അക്കൗണ്ടിലേക്ക് പണം നൽകിയെന്നതാണ് അടുത്ത ആരോപണം. എന്നാൽ ഈ കമ്പനികൾ തമ്മിലുള്ള ബന്ധമോ വിദേശ അക്കൗണ്ട് സംബന്ധിച്ചോ ഇവർ വ്യക്തത വരുത്തുന്നില്ല. കമല ഇന്റർനാഷണൽ പോലൊരു കഥയായി ഇതും ഒടുങ്ങുമെന്നാണ് സാരം. SFIOയ്ക്ക് വിവരം കൊടുത്തത് താനാണെന്നാണ് ഷോൺ ജോർജിന്റെ വാദം. എന്നാൽ CMRL Exalogic ഇടപാടുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിനിടെയാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന് അബുദാബിയിലെ അക്കൗണ്ട് മരവിപ്പിച്ചതിനെക്കുറിച്ച് വിവരം ലഭിക്കുന്നതെന്ന് മനോരമ. SFIOയ്ക്ക് രാജ്യാന്തര കാര്യങ്ങൾ അന്വേഷിക്കാനുള്ള അധികാരമില്ലെന്ന പ്രാഥമിക അറിവ് പോലും ഇല്ലാത്തവരാണോ കഥകൾ പടയ്ക്കുന്നതെന്നാണ് വിചിത്രം. ഷോൺ പറഞ്ഞ അതേ വാചകങ്ങൾ VD സതീശനും ആവർത്തിച്ചത് യാദൃശ്ചികമല്ല. മുൻ ആരോപണങ്ങൾ പോലെ കാമ്പില്ലാത്ത പുതിയ കഥയും പൊളിഞ്ഞു വീഴുമെന്നാണ് രാഷ്ട്രീയ വിലയിരുത്തൽ. Kairali News, Thiruvananthapuram.